ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ശ്രീ കൊട്ടിയൂരിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയോടടുത്താണ് കണ്ണൂർ KSRTC bus സ്റ്റാൻഡിൽ എത്തുന്നത്. ഉച്ചയ്ക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ വളരെ കുറവാണെന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഏകദേശം സമയം 12:30-യോടടുത്തപ്പോൾ ഒരു പെരുമാളിൻ്റെ ഒരു അനുഗ്രഹം പോലെ ഒരു ബസ് വന്നു. അങ്ങനെ അതിൽ കയറുന്നു. പിന്നെ ചിറ്റാരിപ്പറമ്പ് എത്തിയപ്പോൾ അവിടെ ഒരു അന്നദാന കേന്ദ്രം കാണുന്നു. അങ്ങനെ അവിടെ ബസ് സൈഡാക്കുന്നു. ബസ്സിലുള്ള എല്ലാവരും അവിടെ ഇറങ്ങി ഭക്ഷണം കഴിക്കുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ആദ്യത്തെ അനുഭവമായതുകൊണ്ട് ഒന്നും അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല ഭക്ഷണമാണ്. നല്ല ചോറ്, സാമ്പാർ, പച്ചടി, തോരൻ, പിന്നെ അതേപോലെ അച്ചാറ്, പായസമൊക്കെയുള്ള നല്ലൊരു ഊണാണ്. നല്ലൊരു സദ്യ തന്നെ എന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ നല്ല ശുചിത്വമാണ്. നല്ല ആതിഥേയത്വമൊക്കെ ആകുമ്പോൾ നമ്മൾ അറിയാതെ കഴിച്ചു പോന്നു. പിന്നെ ഭക്ഷണം തികച്ചും സൗജന്യമാണ്. നമുക്ക് വേണ്ടവർക്ക് സംഭാവന ചെയ്യാമെന്ന് മാത്രം. മുന്നോട്ടുള്ള യാത്രയിൽ ഇതുപോലെ സൗജന്യ ഭക്ഷണം നൽകുന്ന രണ്ട് കേന്ദ്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സഹയാത്രിക പറഞ്ഞു, എല്ലാ വർഷവും വൈശാഖ മഹോത്സവത്തിന് ഇങ്ങനെയാണ്, ഇങ്ങനെ 2-3 കേന്ദ്രങ്ങളുണ്ടാകും, അവിടെയൊക്കെ ഭക്തന്മാർക്ക് ഭക്ഷണം ഫ്രീ ആണെന്നൊക്കെ അവരിലൂടെ ഞാൻ അറിഞ്ഞു. അങ്ങനെ 2:30-3 മണിയോടെത്തുമ്പോൾ കൊട്ടിയൂരെത്തുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. മഴയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല തിരക്കാണ്. അതിൻ്റെ കാരണം പറഞ്ഞത് തലേ ദിവസത്തെ ഏതോ ഒരു പൂജ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് അനുഭവപ്പെടുന്നതെന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ബാവലിപ്പുഴയിലെ അടിയൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തന്മാർ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങരുത്. പിന്നെ ചെരുപ്പൊക്കെ പേ ചെയ്ത് സൂക്ഷിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഞാൻ പോയ ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. അല്പസ്വല്പം മഴച്ചാറലുണ്ട് എന്നല്ലാതെ തീരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രദക്ഷിണമൊക്കെ എളുപ്പമായിരുന്നു. എന്നെ സംബന്ധിച്ച് മറ്റൊരു പുതിയ അറിവ്, അവിടെ മഴച്ചാറലുണ്ടായപ്പോൾ ഞാൻ കുട ചൂടിയിരുന്നു. അപ്പോൾ അവിടെയുള്ളൊരു അധികാരികളിൽ ഒരാൾ പറഞ്ഞു, ഇങ്ങനെ കൊട്ടിയൂരിൽ കുട ചൂടാൻ പാടില്ല എന്നാണ്. അങ്ങനെ കുട പൂട്ടി ഞാൻ കയ്യിൽ പിടിച്ചു. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് വീഡിയോഗ്രാഫി ഇവിടെ പാടില്ല എന്ന് പറയുന്നവരും ഉണ്ട് കേട്ടോ.
ഏകദേശം 4:30-യോടുകൂടി ഞാൻ അവിടെ KSRTC bus സ്റ്റാൻഡിലെത്തി. നിങ്ങൾ ഈ കാണുന്ന KSRTC bus special പാക്കേജാണ്. അതായത് വേറെ അമ്പലങ്ങളിലൊക്കെ പോയിക്കൊണ്ട് കൊട്ടിയൂരെത്തുന്ന ഒരു സ്പെഷ്യൽ പാക്കേജ് ബസ്സാണ്. ഞാനതിന് കയറാൻ പോയിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഇത് സ്പെഷ്യലാണെന്ന്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പം കൂത്തുപറമ്പ് വഴി കൊട്ടിയൂരിലേക്ക് പോകുന്ന ബസ്സിലാണ്. തിരിച്ചു വന്നത് ഇരിട്ടി പേരാവൂർ വഴി കണ്ണൂരെത്തുന്ന ബസ്സിലാണ്. പക്ഷേ ഏറ്റവും എളുപ്പം കൂത്തുപറമ്പ് വഴിയാണ്. കണ്ണൂർക്കാർക്ക് കൊട്ടിയൂരിലെത്താൻ ഏറ്റവും എളുപ്പ വഴി കൂത്തുപറമ്പ് വഴിയാണ്. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണെന്ന്. കണ്ണൂർ ടു കൊട്ടിയൂർ, അതുപോലെ തന്നെ Kottiyoor to Kannur bus charge 84 രൂപയാണ്. കൊട്ടിയൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ണൂർക്കുള്ള ലാസ്റ്റ് ബസ് രാത്രി 8 മണിക്കാണ് എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണൂരിൽ നിന്നും ഉച്ച സമയത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ വളരെ കുറവാണെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് KSRTC ബസ്സുകളാണ്. പക്ഷേ പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.